നമസ്കാരം. എല്ലാ അർത്ഥത്തിലും കേരള ഘടകത്തിന് cpim സമ്പൂർണ്ണ മേധാവിത്വം നൽകുകയാണ് പ്രകാശ് കാരാട്ട്. CPMൽ 75 വയസ്സ് പൂർത്തിയായവരെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കി ബാക്കിയുള്ളവരെ നിലനിർത്തുമെന്ന സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രസ്താവനയിൽ വിശദീകരണവുമായി പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് എത്തുമ്പോൾ കേരള ഘടകത്തിന് മുന്നിൽ സമ്പൂർണ്ണമായി കേന്ദ്ര നേതൃത്വം കീഴടങ്ങിയത് വ്യക്തമാവുകയാണ്. സാധാരണ കേന്ദ്ര കമ്മിറ്റിയാണ് നയവിഷയങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കുന്നത്. ആദ്യമായി പാർട്ടി കോൺഗ്രസ് തീരുമാനങ്ങൾ തിരുത്തി സംസ്ഥാനങ്ങൾക്ക് തീരുമാനമെടുക്കാൻ അനുമതി നൽകുകയാണ് cpim കേന്ദ്ര നേതൃത്വം. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ പ്രായപരിധി സംസ്ഥാന നേതൃത്വമാണ് തീരുമാനിക്കുന്നത്. ഓരോ സംസ്ഥാനത്തും ഓരോ പ്രായപരിധിയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തമിഴ്നാട്ടിലും കേരളത്തിലുമെല്ലാം പ്രായപരിധി വ്യത്യസ്തമാണ്. തമിഴ്നാട്ടിൽ പ്രായപരിധി 72 ആണെങ്കിൽ ആന്ധ്രയിൽ 70ഉം കേരളത്തിൽ 75 ആണെന്നും പ്രകാശ് കാരാട്ട് കൂട്ടിച്ചേർത്തു. അതാത് സംസ്ഥാനത്തിലെ കേഡർമാരുടെ പാർട്ടി നേതൃത്വത്തിന്റെ ആരോഗ്യശേഷിയും കാര്യശേഷിയും കണക്കിലെടുത്താണ് പാർട്ടി ഈ തീരുമാനം കൈക്കൊണ്ടതെന്ന് കാരാട്ട് പറയുന്നു. ആ തീരുമാനങ്ങളെല്ലാം എടുത്തത് പാർട്ടി കോൺഗ്രസ് ആണ്. കേരളത്തിലെ 75 വയസ്സ് മാറ്റണമെങ്കിൽ പാർട്ടി കോൺഗ്രസ് അംഗീകാരം വേണം. എന്നാൽ ഇത് മറന്ന് എല്ലാ സംസ്ഥാനത്തിനും വിട്ടുകൊടുക്കുകയാണ് പ്രകാശ് കാരാട്ട്. cpim സംസ്ഥാന സമ്മേളനത്തിൽ സംഘടനാ കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്നും വിമർശനങ്ങളും സ്വയം വിമർശനങ്ങളും ഉണ്ടാകുമെന്നും MV Govindan പറഞ്ഞു. പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരിൽ മദ്യപിക്കുന്നവരുണ്ടാകുമെന്നും എന്നാൽ പാർട്ടി മെമ്പർമാർ മദ്യപിക്കരുത് എന്നാണ് പറഞ്ഞത്. മദ്യപിക്കുന്ന ആളുകളല്ല പാർട്ടി ആഗ്രഹിക്കുന്ന കേഡർമാർ. പാർട്ടിയുടെ ഭരണഘടനയിൽ ഉള്ളതാണ് പറഞ്ഞതെന്നും MV Govindan കൂട്ടിച്ചേർത്തു. കൊല്ലത്തെ cpm സംസ്ഥാന സമ്മേളന നേതൃതലത്തിൽ കാര്യമായ മാറ്റങ്ങൾക്ക് വേദിയാകും. 75 വയസ്സ് എന്ന പ്രായപരിധിയുടെ പേരിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ AK Balan, PK Sreemathi, Anavoor Nagappan എന്നിവർ ഒഴിവാകുകയാണ്. പ്രായപരിധി പിന്നിടുന്നവർ സംസ്ഥാന കമ്മിറ്റിയിലുമുണ്ട്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസാണ് സംഘടനാ പദവികളിൽ തുടരാനുള്ള പ്രായം 80-ൽ നിന്ന് 75ആയി കുറച്ചത്. ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഇളവ് അനുവദിക്കാനുള്ള അധികാരം സംസ്ഥാന ഘടകങ്ങൾക്കില്ല എന്നതാണ് വസ്തുത. എന്നാൽ മധുരയിൽ നടക്കാനിരിക്കുന്ന പാർട്ടി കോൺഗ്രസ് പുനഃപരിശോധനയ്ക്ക് മുതിർന്നാൽ കേരള നേതാക്കൾക്കടക്കം ഇളവ് കിട്ടും. സാധാരണഗതിയിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ സംസ്ഥാന സമ്മേളനത്തിൽ തീരുമാനിക്കാതെ പാർട്ടി കോൺഗ്രസിന് ശേഷം നിശ്ചയിക്കുന്നതാണ് CPMലെ പതിവ്. എന്നാൽ എറണാകുളം സംസ്ഥാന സമ്മേളനത്തിൽ പോളിറ്റ് ബ്യൂറോയുടെ അനുമതിയോടെ സെക്രട്ടേറിയറ്റിനെയും തിരഞ്ഞെടുത്തു. ഇത്തവണയും ആ മാതൃക തുടരും. 75 പിന്നിട്ടെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിലെ പാർട്ടി ഘടകങ്ങളിൽ തുടരും. പോളിറ്റ് ബ്യൂറോയിൽ തുടരാൻ അനുവദിക്കുമോ എന്ന് പാർട്ടി കോൺഗ്രസിലെ വ്യക്തമാകൂ. ഏക മുഖ്യമന്ത്രി എന്ന നിലയിൽ അക്കാര്യം പരിഗണിക്കുമെന്ന സൂചനയാണ് കേന്ദ്ര സംസ്ഥാന നേതാക്കൾ നൽകുന്നത്. അതേസമയം ദീർഘകാലമായി സംസ്ഥാന സെക്രട്ടേറിയറ്റിലുള്ള AK ബാലനും PK ശ്രീമതിയും ഒഴിവാകും. കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ LDF കൺവീനറുമായ EP Jayarajan പ്രായപരിധി ബാധകമാകുമോ എന്നതാണ് സമ്മേളനവുമായി ബന്ധപ്പെട്ട ആകാംക്ഷ. അദ്ദേഹത്തിന് ഈ മെയ്യിൽ 75 ആകും. LDF convener TP Ramakrishnan ജൂണിലും. സമ്മേളനഘട്ടത്തിൽ 75 ആയില്ല എന്നതിന്റെ പേരിൽ ഇളവ് ലഭിച്ചാൽ 3 വർഷം കൂടി ഇവർക്ക് ഉയർന്ന ഘടകങ്ങളിൽ തുടരാനാകും. ഇതുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ.